പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ആരതിയുടെ ഫോണിൽ നിന്ന് ലോൺ ആപ്പ് മെസ്സേജുകൾ കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. അങ്ങനെ ചെയ്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി മറുപടി നൽകിയതായും പോലീസ് കണ്ടെത്തി. ഫോൺ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഭീഷണി സന്ദേശം എത്തിയത് പാകിസ്ഥാൻ നമ്പറിൽ നിന്നാണെന്ന് പോലീസ് പറയുന്നു. online loan app വഴി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് യുവതി loan എടുത്തിരുന്നത്. കുറച്ചു തുക തിരികെ അടച്ചു. വീണ്ടും പണം ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. എറണാകുളം വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതി ഇന്നലെ ഉച്ചയോടെയാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകുമെന്ന് പറഞ്ഞ് ഓൺലൈൻ loan ദാതാക്കൾ ഭീഷണി മുഴക്കിയതായി ബന്ധുക്കളാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് കുറുപ്പുംപടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എറണാകുളം കണിച്ചാട്ടുപാറ അരുവിപ്പാറ കുരിയപ്പുറം വീട്ടിൽ ആരതിയാണ് വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ആരതി ഓൺലൈനിലൂടെ loan എടുത്തിട്ടുള്ളതായും അവരുടെ ഭീഷണിയാണ് മരണകാരണമെന്നും ഫോൺ രേഖകളിൽ സൂചനയുണ്ട്. ഭർത്താവ് അനീഷ് രണ്ടു മാസം മുൻപാണ് ജോലിക്കായി സൗദി അറേബ്യയിലേക്ക് പോയത്. മക്കൾ ദേവദത്ത്, ദേവസൂര്യ. മരണത്തിൽ കുറുപ്പുംപടി പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. കഴിഞ്ഞ വർഷം ലോൺ ആപ്പിന്റെ ഭീഷണിയെ തുടർന്ന് കടമക്കുടി സ്വദേശി നിജോയും ഭാര്യ ശില്പയും രണ്ടു മക്കളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയിരുന്നു. വയനാട്ടിൽ ഓൺലൈൻ ആപ്പിൽ നിന്നും കടമെടുത്ത യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു. അരിമുള സ്വദേശി അജയ് രാജാണ് മരിച്ചത്. എറണാകുളം സ്വദേശിയായ വീട്ടമ്മ മൊബൈൽ ആപ്പ് വഴി loan എടുത്തത് അയ്യായിരം രൂപ. ഒരു മാസം കാലാവധിക്കുള്ളിൽ തിരിച്ചടച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആപ്പിൽ നിന്നും ലഭിച്ച മെസ്സേജ് കണ്ട് വീട്ടമ്മ ഞെട്ടിയിരുന്നു. തിരിച്ചടച്ചില്ലെങ്കിൽ നഗ്നചിത്രം പുറത്തുവിടുമെന്നായിരുന്നു ഭീഷണി. നിയമസഹായം തേടിയപ്പോഴാണ് സമാന കെണിയിൽപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളിൽ ഒരാൾ മാത്രമാണ് താനെന്ന കാര്യം വീട്ടമ്മ അന്ന് തിരിച്ചറിഞ്ഞത്. ചൈനീസ് ബന്ധമുള്ള കമ്പനികളാണ് വ്യാജ loan ആപ്പുകൾക്ക് പിന്നിൽ. ഉത്തരേന്ത്യയിലെ സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ അവരെ പറ്റിച്ചും വിഹിതം നൽകിയുമാണ് വായ്പാ പണം ഇത്തരം കമ്പനികൾ കൈമാറുന്നത്. സാധാരണക്കാരന് പലപ്പോഴും കെണിയിൽ വീഴുന്നുണ്ട്. അതേസമയം നമ്മുടെ നാട്ടിൽ നിരന്തരം കേൾക്കുന്ന വാർത്തകളിലൊന്നാണ് വായ്പാ തട്ടിപ്പുകളുടേത്. പല കുടുംബങ്ങളും തകരുന്നതും ഒരുപാട് ജീവിതങ്ങൾ തകരുകയും ചെയ്തിട്ടും ഇപ്പോഴും ആളുകൾ കെണിയിൽ വീഴുന്നത് തുടരുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. വായ്പ എടുക്കുന്നത് ഒരിക്കലും തെറ്റല്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അത്തരം സഹായങ്ങൾ കൂടിയേ തീരൂ എന്നത് അംഗീകരിക്കുന്നു. എന്നാൽ അധികം പരിശോധനകൾ ഒന്നും കൂടാതെ യാതൊരു ഈടുമില്ലാതെ നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലക്ഷങ്ങൾ കൈമാറുന്ന ഓൺലൈൻ വായ്പാ ആപ്പുകൾ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയതെന്ന് വാർത്തകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ ആപ്പുകളുടെ കെണിയിൽ അകപ്പെട്ട പലരും അത് പുറത്തു പറയാൻ മടിക്കുകയും ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളും നിരവധിയാണ്. ഈ സാഹചര്യത്തിൽ ഓൺലൈൻ ആപ്പുകളുടെ ആധിക്യം നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ എല്ലാ loan ആപ്പുകളും തട്ടിപ്പാണെന്ന് പറയുന്നതിൽ കാര്യവുമില്ല. എങ്കിലും കൂടുതൽ ആപ്പുകളും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ തന്നെ ഇവയിൽ വ്യാജനേത് എന്ന് തിരിച്ചറിയുക തികച്ചും ദുഷ്കരമായ സംഗതിയാണ്. നിങ്ങൾ ഏതൊരു വായ്പ എടുക്കുന്നതിന് മുൻപും ഏത് സ്ഥാപനത്തിൽ നിന്നാണോ പണം വാങ്ങാൻ ഒരുങ്ങുന്നത് ആ സ്ഥാപനത്തിന്റെ നിയമപരമായ അംഗീകാരവും മറ്റ് അനുമതികളും കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ആർ ബി I ലൈസൻസുള്ള എൻ ബി എഫ് സികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇതിന് സ്ഥാനമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. News desk, Keralakaumudi.